എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പി സി ജോർജുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പി സി George love ജിഹാദ് വിഷയം വീണ്ടും ഉന്നയിച്ചത്. അതായത് മീനച്ചിൽ താലൂക്കിൽ മാത്രം 400ഓളം പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരയായി. അതിൽ 41 പേരെ മാത്രമേ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ എന്ന്. അപ്പോൾ ഇതിനെതിരെ സമൂഹത്തിന് നാനാ കോണിൽ നിന്ന് വിമർശനം ഉയർന്നിട്ടുണ്ട്. പക്ഷേ ചില കുറേ ആൾക്കാർ, അത് യൂത്ത് കോൺഗ്രസ് അടക്കം മുസ്ലിം ലീഗ് അടക്കം പി സിക്കെതിരെ വീണ്ടും പരാതി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ പി സിയെ തൊടാൻ പറ്റില്ല, ഇവന്മാർക്കാർക്കും തൊടാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ വ്യക്തമായി തെളിവുണ്ട് പി സിയുടെ കയ്യിൽ. ഏതൊക്കെ കുട്ടികളാണ് പോയത്, ഏതൊക്കെ ഫാമിലിയിൽ നിന്നാണ് പോയതെന്നില്ലേ തെളിവുകളുണ്ട്. കൂടുതലും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നാണ്. അതായത് വ്യക്തമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് പി സി അത് പറഞ്ഞത്. അപ്പോൾ ആ കേസിന് പോയാൽ തന്നെ പി സി സാധനങ്ങൾ എടുത്ത് വീശി കഴിഞ്ഞ് കഴിഞ്ഞാൽ പി സിയുടെ രോമത്തിൽ തൊടാൻ പറ്റില്ല ഇവന്മാർക്ക്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുതിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി സാക്ഷാൽ yogi adithyanath പി സി ജോർജിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഈ ജിഹാദി എലമെൻസിനെതിരെ ആര് പോരാടി കഴിഞ്ഞാലും yogi adithyanath തൻ്റെ എന്താ പറയുക പിന്തുണ കൊടുക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പി സി അറസ്റ്റ് ആവുന്നതിന് മുന്നേ തന്നെ, അതായത് അറസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ yogi adithyanath പേഴ്സണലി എന്താ പറയുക പി സി ജോർജായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 5 മിനിറ്റോളം കോട്ടയം മെഡിക്കൽ കോളേജ് വെച്ച് പി സി ജോർജിൻ്റെ അടുത്ത് yogi adithyanath സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ജിഹാദി ഔട്ട്ഫിറ്റിനെതിരെ നടത്തുന്ന പി സി ജോർജ് നടത്തുന്ന ആ ഒരു സമരം, ആ ഒരു എന്താ പറയേണ്ടത് യുദ്ധം, അതിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് സാക്ഷാൽ yogi adithyanath. അപ്പോൾ യോഗി തന്നെ പറയുന്നത് എന്താണെന്ന് അറിയോ? അതായത് കേരള സർക്കാർ പറയുന്നത് ഇവിടെ എന്താ പറയുക ലവ് ജിഹാദ് ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പി സിയെ വിരട്ടാൻ നോക്കുന്നത്. പക്ഷേ യോഗി പറയുന്നത് അതായത് ഇന്ത്യയിൽ ജിഹാദുണ്ട്, ലവ് ജിഹാദുണ്ട്. അപ്പോൾ എന്താ പറയുക ജിഹാദിന് വേണ്ടിയിട്ട് എന്താ പറയുക പെൺകുട്ടികളെ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ഉത്തർപ്രദേശിലൊക്കെ യോഗി ഒരുപാട് ലവ് ജിഹാദുകൾ ഒതുക്കി. അപ്പോൾ ഉത്തർപ്രദേശിൽ ഇപ്പോൾ കുറവാണ്. തൻ്റെ സർക്കാർ താനെടുത്ത നടപടിയുടെ ഭാഗമായിട്ട് ലവ് ജിഹാദ് ഉത്തർപ്രദേശിൽ ഇപ്പോൾ വളരെ കുറഞ്ഞു. വളരെ ചുരുക്കം കേസുകൾ മാത്രമേ ഇപ്പോൾ ഒരു വർഷം റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അത് താൻ സ്വീകരിച്ച നടപടിയുടെ ഭാഗമായിട്ട്, അതായത് സ്ട്രിക്റ്റ് ആക്ഷൻ എടുത്തതിൻ്റെ പേരിലാണ് അത് നടന്നത്. അപ്പോൾ കേരളത്തിൻ്റെ സർക്കാരിൻ്റെ അടുത്തും അങ്ങനത്തെ സ്ട്രിക്റ്റ് ആക്ഷൻ എടുക്കാൻ യോഗി നിർദ്ദേശിക്കുന്നു. എന്ത് തന്നെയാലും പി സി ജോർജിന് ഇന്ത്യയിലെ ഏറ്റവും അതായത് വലിയ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പവർഫുള്ളായ ഒരു ലീഡറിൻ്റെ സപ്പോർട്ട് തന്നെയുണ്ട് ഈ വിഷയത്തിൽ. അതായത് എനിക്ക് തോന്നുന്നു, അതായത് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളൊക്കെ ഉന്നയിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയുമ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ വരുന്നുണ്ട്. അതായത് പി സി ഇങ്ങനെ നിരന്തരം ഇങ്ങനെ വർഗീയ പരാമർശം നടത്തുന്നതിന് പിന്നിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമാണെന്ന്. ഇപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ആ നിർലോഭമായ സപ്പോർട്ടും കൂടി കണ്ടപ്പോൾ ഇവന്മാർ അത് കത്തിക്കാനാണ് ശ്രമിക്കുന്നത്. എടാ, യോഗി പറഞ്ഞൊരു സത്യമാണ്. ഉത്തർപ്രദേശിൽ യോഗി 2017 ഭരണം ഏറ്റെടുക്കുന്നതിന് മുന്നേ തന്നെ ഒരുപാട് കേസുകളുണ്ടായിരുന്നു. ലവ് ജിഹാദ് ഒരു ദിവസം തന്നെ ഇഷ്ടക്കണക്കിന് കേസുകളായിരുന്നു രജിസ്റ്റർ ചെയ്തുകൊണ്ടിരുന്നത്. യോഗി വന്നതിന് ശേഷം ഇവന്മാരൊക്കെ മര്യാദക്കാരായി. ഒരാളും ഒരു പെൺകുട്ടിയെങ്കിലും കൈവെക്കില്ല, അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മതം മാറുന്ന അങ്ങനത്തെ പരിപാടികളില്ല. യോഗി ശരിക്കത് ക്ലീൻ ചെയ്തു, ഉത്തർപ്രദേശ് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇപ്പോൾ പറയുന്ന സോഷ്യൽ മീഡിയയും പ്രതിപക്ഷ മാധ്യമങ്ങളൊക്കെ പറയുന്ന പ്രകാരം അതായത് പി സിയെ സൈഡ് ലൈൻ ചെയ്തിരിക്കുകയാണ് ഈ വിഷയത്തിൽ. അതായത് കഴിഞ്ഞ തവണ മറ്റൊരു ചാനൽ ചർച്ച നടത്തിയ ഒരു പരാമർശത്തിൻ്റെ പേരിൽ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങളടക്കം പി സി സൈഡ് ലൈൻ ചെയ്യുകയാണ്. ഒന്ന് ആലോചിക്കുക, കേസ് കൊടുത്താട്ടോ മുസ്ലിം ലീഗുകാരനാണ്. അപ്പോൾ പി സി അതിനെതിരെ പി സി നടത്തിയ പരാമർശത്തിനെതിരെ പി സി തന്നെ എന്താ പറയുന്നത്, ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവന്മാരെ കേസ് കൊടുത്തു. അതായത് പി സി ജയിലിൽ കിടത്തുമെന്ന് വെല്ലുവിളിച്ചിരുന്നു. പി സി എവിടെ ജയിലിൽ കിടന്നേ? തിങ്കളാഴ്ച 2 തവണ പി സിയുടെ വീട്ടിൽ വന്ന് തിങ്കളാഴ്ച നേരെ സ്റ്റേഷനിലേക്ക് പോയിട്ട് ആ സമയത്ത് വൈദ്യപരിശോധനയ്ക്ക് വിധേയമായി. അപ്പോഴാണ് ആ പ്രഷർ വേരിയേഷനും ECG വേരിയേഷനും കൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ പി സിക്ക് 4-5 ദിവസം സുഖ ചികിത്സ. അത് കഴിഞ്ഞിട്ട് പി സിക്ക് ഹൈക്കോടതി ജാമ്യം കിട്ടി. ഇവന്മാരെ ഒരു കാര്യവും നടന്നില്ല. അപ്പോൾ അതിൻ്റെ ചൊറുക്കാണ് ഇപ്പോൾ, സത്യം പറയാൻ അതിൻ്റെ ചൊറുക്കാണ് ഇപ്പോൾ. പി സിക്ക് ഇപ്പം BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് പക്ക പിന്തുണയുണ്ട് കേട്ടോ. കട്ട പിന്തുണയുമായിട്ട് അമിത്ഷായും യോഗിയും പോലത്തെ ആൾക്കാരാണ് സാക്ഷാൽ ഇവരൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ എന്താണ്, ഇവരൊക്കെ കുറേ സ്ട്രാറ്റജി ഉണ്ട്. അതായത് ഇവിടുത്തെ ഇവരെ വിടില്ല. ഇവിടുത്തെ എന്താ പറയണ്ടത്, ജിഹാദി എലമെൻസിനെ വിടാൻ ഉദ്ദേശമില്ല കേന്ദ്ര സർക്കാരിനെ. അതായത് അമിത്ഷാക്കും നരേന്ദ്രമോദിക്കും യോഗി ആദിത്യനാഥിനൊക്കെ ഓൾവേസ് ഒരു കണ്ണുണ്ട് ഇവിടെ. അതിൻ്റെയൊക്കെ പേരിൽ തന്നെയാണ് പി സിയെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് യോഗി ആദിത്യനാഥൊക്കെ. അല്ലെങ്കിൽ ഉത്തർപ്രദേശിലൊരു മുഖ്യമന്ത്രിയായ yogi adithyanath, അതായത് ഈ കൊച്ചു കേരളത്തിലൊരു നേതാവിനെ, BJP നേതാവാണ്, ഓക്കെ, ആ നേതാവിൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിന് വലിയ ഒരുപാട് മാനങ്ങളുണ്ട്. പി സി ഉയർത്തിയ കാര്യങ്ങൾ, അതായത് ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങൾക്ക് എന്താ പറയുക, അതിവിടെ ഉള്ള കാര്യമാണ്, സത്യമാണ് ആ കാര്യങ്ങളൊക്കെ. നമ്മൾ എത്ര കണ്ണടച്ചു കഴിഞ്ഞാലും അതൊരു സത്യമാണ്. അപ്പോൾ ഇവർ ചോദിക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ, അതായത് ഇവർ കേസ് കൊടുത്തിരിക്കുകയാണ്, ഈ ലവ് ജിഹാദ് എന്ന വിഷയം പരാമർശിച്ചുകൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ലവ് ജിഹാദ് എന്ന് പറയുന്ന സാധനമില്ല, അതായത് അങ്ങനെ ഒരു സാധനമില്ല എന്ന് അമിത്ഷാ പോലും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവന്മാർ പറയുന്നത്. ശരിക്കും ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഒരു ബോർഡ് വെച്ചിട്ട് നടത്തുന്ന ഒരു സംഘടന നടത്തുന്നതല്ല, ഇവർ കൂട്ടായിട്ട് നടത്തുന്നതാണ്. അതായത് ഈ മറ്റു സമുദായക്കാരെ ഇല്ലായ്മ ചെയ്യാൻ, അതായത് അവിടെ പെൺകുട്ടികൾ എന്താ പറയണ്ടത്, അതിൻ്റെ ഇത് കുറയ്ക്കാൻ വേണ്ടി, പെൺകുട്ടികളെ നശിപ്പിക്കാൻ വേണ്ടി, സമുദായ ഫാമിലി നശിപ്പിക്കാൻ വേണ്ടി, അങ്ങനെ എന്താ പറയണ്ടത്, ഇവരെ ഒരു സാമ്രാജ്യം, നമ്മുടെ രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള കൂട്ടായ ഒരു പ്രവർത്തനം തന്നെയാണിത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാസ പോലും ഇതിനനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു, PC അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു. കാസ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇത്തരത്തിൽ ഒരു നിയമം, അതായത് ഇത്തരം ഒരു ടേം തന്നെ ഇല്ല, ലവ് ജിഹാദ് എന്നൊരു ടേം തന്നെ ഇല്ല. അതില്ലാത്തത് കാരണമാണ് ബെന്നി ബെഹനാനെ പോലത്തെ ആൾക്കാർ എന്താ പറയുക പാർലമെൻറ്റിൽ എഴുന്നേറ്റ് നിന്ന് ഇതിനെതിരെ പ്രസംഗിക്കുന്നതെന്ന്. ശരിക്കും അതല്ലാതെ ഇതിനെതിരെ എന്താ പറയുക, ശക്തമായൊരു ക്യാമ്പയിൻ തന്നെ ആവശ്യമാണ്. പി സി പറയുന്നത് വളരെ സത്യമാണ്. അതായത് ഇവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലെ ആൾക്കാർ ഈ സംഭവം ഉൾക്കൊള്ളണം, ഇങ്ങനൊരു സംഭവം ഉള്ള കാര്യം ഉൾക്കൊണ്ടിട്ട് അതനുസരിച്ച് വേണം കാര്യങ്ങൾ നീക്കാൻ. പിന്നെ പുള്ളി കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി കേട്ടോ. അതായത് ക്രിസ്ത്യൻ ഫാമിലി 24 വയസ്സാകുമ്പോൾ പെൺകുട്ടികളെ കെട്ടിച്ചു വിടണമെന്നാണ് പറയുന്നത്. അതായത് പല ക്രിസ്ത്യൻ ഫാമിലിയിലും 28 വയസ്സായി കഴിഞ്ഞാലും പെൺകുട്ടികളെ കല്യാണം കഴിച്ചു വിടുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് ജോലി കിട്ടിയാൽ പോലും 28 വയസ്സ് കഴിഞ്ഞാൽ പോലും എന്താ പറയുക, പെൺകുട്ടികളെ കല്യാണം കഴിച്ചു വിടുന്നില്ല. അവർക്കൊരു ജോലി ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ എന്താ ഫാമിലി സാമ്പത്തികപരമായി ലാഭം കൊയ്യാനാണ് നോക്കുന്നത്, പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിടാതെ. അപ്പോൾ ആ ഒരു പ്രവണത അവസാനിപ്പിക്കണം. എന്തായാലും 24 വയസ്സാകുമ്പോൾ തന്നെ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വിടണം എന്നാണ് PC പറയുന്നത്. അപ്പോൾ മാതാപിതാക്കൾ ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ സത്യം ഉൾക്കൊണ്ട് അതിനെ എന്താ പറയുക, ഒരു പ്രൊയാക്റ്റീവായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണം ഫാമിലിയിൽ. അപ്പോൾ ഇവർ PC വേറൊരു കാര്യം പറഞ്ഞു, ഈ മുസ്ലിം ഫാമിലി നടക്കുന്നില്ലല്ലോ, അവർ 18 വയസ്സാകുമ്പോൾ കല്യാണം കഴിച്ച് വിടുന്നത്, അതുകൊണ്ട് അവരുടെ പെണ്ണുങ്ങളെ ഇത്തരത്തിലുള്ള പരിപാടി, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ PC ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഡ്രഗ്സ്, ആൽക്കഹോൾ, ഇതുപോലത്തെ ഇതൊക്കെ ഒരു സമൂഹ വിപത്താണ്, സാമൂഹിക വിപത്ത് തന്നെയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ് ലവ് ജിഹാദ്. അപ്പോൾ ഇന്ത്യ മൊത്തം ചർച്ച ചെയ്തിരിക്കുകയാണ്. PC ജോർജിന് ഈ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന സാധനങ്ങൾ, ഈ PFI വിഷയം ഈ ദേശീയ തലത്തിലെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മാധ്യമങ്ങളാണ് ഇപ്പോൾ എന്താ പറയുന്നത്, ഡ്രഗ്സ്, ആൽക്കഹോൾ ഇതൊക്കെയാണ് ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് നല്ല കാര്യം തന്നെ. അത് സമൂഹത്തിന് അതൊക്കെ അത് ഒഴിവാക്കണം, അത്തരത്തിലുള്ള നെറ്റ്വർക്കുകളൊക്കെ ഇല്ലാതാക്കണം, നല്ല കാര്യം തന്നെ. പക്ഷേ ഈ ഒരു കാര്യം കൂടി അവർ ചർച്ച ചെയ്യണം. മാധ്യമങ്ങളത് കേരളത്തിലെ മാധ്യമങ്ങൾ അധികം ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ നല്ല രീതിയിൽ അവർ ചർച്ച ചെയ്യുന്നുണ്ട് ഈ വിഷയം. പ്രത്യേകിച്ച് PFI, SDPI ഒക്കെ വിഷയം, അവരെ ഇല്ലീഗലായിട്ട് ഫണ്ട് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന വിഷയങ്ങളൊക്കെ നന്നായിട്ട് ദേശീയ മാധ്യമങ്ങൾക്ക് ചർച്ച, അവർക്ക് ഓണമാണ് അവിടെ. എല്ലാ സംസ്ഥാനത്തും ചർച്ച ചെയ്യുന്ന കേരളത്തിലെ വിഷയമാണ്. കഴിഞ്ഞ ദിവസം ദേശീയ ചാനലൊക്കെ പി സി ജോർജിൻ്റെ വിഷയമാണ് ചർച്ച ചെയ്തത്. ഇവിടെ ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചർച്ച ചെയ്തത്. അപ്പോൾ കേരളമാണ് ഏറ്റവും കൂടുതൽ ലവ് ജിഹാദ്, ഇപ്പോൾ ഇന്ത്യയിൽ കേരളമാണ് ഏറ്റവും കൂടുതൽ ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. അപ്പോൾ അത് ദേശീയ മാധ്യമങ്ങളൊക്കെ അതിൻ്റെ കുറേ കണക്കുകൾ നിരത്തി കഴിഞ്ഞ ദിവസം ചർച്ചയുണ്ടായിരുന്നു. അത് പി സി ജോർജിനെ കോട്ട് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. അത് BJP leader PC George എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അപ്പോൾ എന്ത് തന്നെയാലും യോഗിയുടെ ഈ ഒരു പിന്തുണയോട് കൂടി ഈ സംഭവം യോഗി പിന്തുണച്ചതിന് ശേഷമാണോ, അതായത് യോഗിയുടെ ഒരു സപ്പോർട്ട്, പരസ്യമായ ഒരു സപ്പോർട്ടിന് ശേഷമാണ് ഈ വിഷയം ദേശീയ തലത്തിലധികം ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. ആദ്യം ഈ വിഷയം ഉത്തർപ്രദേശിൽ ചർച്ച ചെയ്തു, പിന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ, അതായത് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എന്ത് തന്നെയാലും നല്ലൊരു കാര്യമാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ഭാവി പ്രധാനമന്ത്രി കണക്കാക്കപ്പെടുന്ന yogi adithyanath തന്നെ പി സി ജോർജിന് ഈ ലവ് ജിഹാദ് വിഷയത്തിൽ സപ്പോർട്ട് ചെയ്ത് നല്ല, അതായത് കേരളത്തിലെ BJP പ്രവർത്തകർക്ക് ഒരു ഊർജ്ജം നൽകും. അതായത് പി സി ജോർജിൻ്റെ പുറകിൽ നിൽക്കാൻ, അതായത് ഏത് വിധേനയും എന്ത് സപ്പോർട്ട് നൽകാൻ വേണ്ടി കേരള BJPയും ഒരു ഉത്തേജിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ യോഗി ആദിത്യനാഥിൻ്റെ സപ്പോർട്ട്. പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഈ യോഗിയുടെ സപ്പോർട്ട് അദ്ദേഹത്തിന് കൂടുതൽ ഈ ജിഹാദ്, ഇത്തരത്തിലുള്ള ജിഹാദി ഔട്ട്ഫിറ്റിനെതിരെ പോരാടാനും കൂടുതൽ ഊർജ്ജം നൽകും. അത് യോഗിയുടെ കേസ് അറിയില്ല. യോഗി എന്ന് വെച്ചാൽ അവിടെ അവന്മാരെ എന്താ പറയണ്ടേ, പല എൻകൗണ്ടറും നടത്തി ഇത്തരത്തിലുള്ള തീവ്രവാദികളെ തീർക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പവർഫുള്ളായ ഇന്ത്യയിലെ ഏറ്റവും, അതായത് ജിഹാദി ആൻറ്റി നാഷണൽസ് എലമെൻറ്റ്സ് പേടിക്കുന്ന ഒരു പേടി സ്വപ്നമാണ് yogi adithyanath ഉത്തർപ്രദേശ്. മുമ്പൊക്കെ ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞിട്ട് ഇവർ കളിയാക്കും. ഇപ്പോൾ ഉത്തർപ്രദേശിലേക്ക് ജയിലിലേക്ക് പോകുമ്പോൾ ഇവന്മാർക്ക് പേടിയാണ്. പോയി കഴിഞ്ഞാൽ ജീവനോടെ തിരിച്ചു വരുന്ന ഒരു ഗ്യാരണ്ടിയില്ല. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, മറ്റേ SDPയുടെ ദേശീയ അധ്യക്ഷനെ പൊക്കിയിട്ട് എന്നെ ഉത്തർപ്രദേശിലേക്കും കൊണ്ടുപോയേക്കില്ല, എന്നെ അവന്മാർ തട്ടിക്കളയുന്നതിന് നിലവിളിക്കുന്ന, കൈയും കാലിട്ടടിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രത്തോളം പവർഫുള്ളായ ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അപ്പോൾ ആ ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ് എന്താ പറയുക സാക്ഷാൽ പി സി ജോർജിന് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ എന്താ പറയുക, പി സിക്ക് ഈ ജിഹാദി എലമെൻസിനെ, ജിഹാദി ഔട്ട്ഫിറ്റിനെതിരെ പോരാടാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ഒരു ഊർജ്ജം തന്നെയായിരിക്കും. എന്ത് തന്നെയാലും നടക്കട്ടെ, നല്ല രീതിയിൽ നടക്കട്ടെ. പി സി ജോർജിന് എന്താ പറയുക എല്ലാവിധ പിന്തുണയും കേരളത്തിലെ ജനങ്ങൾ നൽകണമെന്ന് കഴിഞ്ഞ ദിവസം ആ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ മാത്യു സാമുവൽ അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കാര്യങ്ങളൊക്കെ പഠിച്ച് വ്യക്തമായി അനലൈസ് ചെയ്തിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം തന്നെ പറയുകയാണ് പി സിക്ക് കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ സമൂഹമൊക്കെ പി സിയുടെ പിന്നിൽ അണിനിരന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.